ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ ഭൂരിപക്ഷ വർഗീയതയുടെ സംഘടിത ശ്രമങ്ങളാണെന്ന് Kerala Region Latin Catholic Council. Silver Line പദ്ധതിയെക്കുറിച്ച് കേരള സമൂഹം ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയണമെന്നും കെ ആർ എൽ സി സി വ്യക്തമാക്കി.
സിൽവർ ലൈൻ പദ്ധതിയുടെ വിശദമായ പദ്ധതി രൂപരേഖ സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കണം. കൂടാതെ സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയേ മുന്നോട്ടു പോകാനാകൂവെന്നും Kerala Region Latin Catholic Council വ്യക്തമാക്കി. ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണമാണ് കെ ആർ എൽ സി സി നടത്തിയത്. മൗലിക അവകാശങ്ങൾ ഉറപ്പാക്കി സമാധാനത്തിലും സഹവർത്തിത്വത്തിലും ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കാൻ സർക്കാരുകൾ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് Kerala Region Latin Catholic Council ആവശ്യപ്പെട്ടു. കേരളത്തിലെ നിർദ്ദിഷ്ട ക്രൈസ്തവ വിവാഹ നിയമം വഴി കൂദാശകളുടെ പരികർമ്മത്തിൽ അനാവശ്യ ഇടപെടൽ കമ്മീഷൻ നടത്തിയിട്ടുണ്ടെന്നും ഈ നിയമം സ്വീകാര്യമല്ലെന്നും കെ ആർ എൽ സി സി വ്യക്തമാക്കി. ഇന്ത്യയിൽ ഭരണകൂടങ്ങളുടെ സഹായത്തോടെയാണ് ആക്രമണങ്ങൾ അരങ്ങേറുന്നതെന്നത് ഗൗരവത്തോടെ കാണണമെന്നും ക്രൈസ്തവർ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നുവെന്ന വ്യാജേന ബി ജെ പി കർണാടക നിയമസഭയിൽ ശബ്ദവോട്ടോടെ പാസാക്കിയ മതപരിവർത്തന നിരോധന ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്നും കൗൺസിൽ വ്യക്തമാക്കി. ഇന്ത്യയിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായി നടക്കുന്ന ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു കേരള റീജിയൻ ലാറ്റിൻ കാത്തലിക് കൗൺസിലിന്റെ മുപ്പത്തെട്ടാമത് ജനറൽ അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു. ദശാബ്ദങ്ങളായി ഇന്ത്യയിലെ പാവങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തു വരുന്ന വിശുദ്ധ മദർ തെരേസയുടെ മിഷണറീസ് ഓഫ് ചാരിറ്റീസിന്റെ ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമം നടക്കുകയാണെന്ന് മന്ത്രി ആരോപിച്ചു. ജനസംഖ്യ ആനുപാതികമായി ദളിത് ക്രൈസ്തവർക്ക് സംവരണം അനുവദിക്കണമെന്ന് K R L C B C Secretary General Bishop Doctor Selvister Ponnumuthan പറഞ്ഞു. Shekinah news, Kochi.